Akashvani Devikulam Spice FM. Kisanvani.
എല്ലാ ശ്രോതാക്കൾക്കും കിസാൻ വാണിയിലേക്ക് സ്വാഗതം. ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. മറയൂർ നാച്ചിവയലിൽ സമ്മിശ്ര കൃഷിയോടൊപ്പം തന്നെ കരിമ്പ് കൃഷിയിലും കമുക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന ശ്രീ VK Neelakantan Nair Perumbrayil തന്റെ കാർഷിക പ്രവർത്തനങ്ങളെപ്പറ്റി സംസാരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ.
Idukki ജില്ലയിലെ മറയൂരിലെ ഒരു മികച്ച കർഷകനായിട്ടുള്ള ശ്രീ നീലകണ്ഠൻ നായർ VK പെരുമ്പ്രയിലാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. കരിമ്പ് കൃഷിയുടെ കേന്ദ്രമാണ് മറയൂർ എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ അടയ്ക്ക കൃഷി ധാരാളമായിട്ടുണ്ട്. ഇവിടെ പ്രത്യേകിച്ച് കരിമ്പ് കൃഷിയിലും കമുക് കൃഷിയിലും സജീവമായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകനാണ് നീലകണ്ഠൻ ചേട്ടൻ. അദ്ദേഹം ഇവിടെ മറയൂരിൽ തന്നെ ആദ്യകാലത്തെ തന്നെ ഒരു കർഷകനാണ്. ഒരുപക്ഷെ ഇവിടെ കരിമ്പ് കൃഷിയൊക്കെ ഇവിടെ തുടങ്ങി വെച്ച ഒരാളാണ് നീലകണ്ഠൻ ചേട്ടൻ. അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം.
നമസ്കാരം.
ഈ ചേട്ടൻ ഇവിടെ വന്ന് കൃഷികൾ ആരംഭിച്ചു തുടങ്ങിയിട്ട് എത്ര വർഷങ്ങളായി?
ഞാൻ ഏതാണ്ട് 60 വർഷത്തോളമായി ഇവിടെ വന്ന് കൃഷി തുടങ്ങിയിട്ട്. ആദ്യകാലത്ത് നെൽകൃഷിയായിരുന്നു.
എവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നത്?
പാലായിന്ന്, സ്വന്തം നാട് പാല.
പാലായിൽ നിന്ന് ഇങ്ങോട്ട് ഈ 60 വർഷം മുമ്പ് ഈ മറയൂരിലേക്ക്, പ്രത്യേകിച്ച് അന്ന് ഇവിടെ വലിയ ഗതാഗത സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് ഇങ്ങോട്ട് വരാനുണ്ടായ കാരണം എന്താണ്?
വരാനുണ്ടായ കാരണം ദാരിദ്ര്യമാണല്ലോ മനുഷ്യൻ്റെ ഏറ്റവും വലിയ മെയിൻ പ്രശ്നം. അപ്പോൾ അത് കൃഷി ചെയ്ത് നല്ല രീതിയിൽ അന്ന് റേഷൻ കാലമാണ്. ആ റേഷൻ കാലത്തിന് അരിയൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുള്ള സമയം. ആ സമയത്ത് നെൽകൃഷിയാണ് മറയൂർ. അങ്ങനെ നമ്മുടെ സുഹൃത്തുക്കൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് നെൽകൃഷി ഉണ്ടെന്ന് പറഞ്ഞ് ആ നെൽകൃഷിയെ ഉദ്ദേശിച്ചാണ് മറയൂർക്ക് വരാൻ കാരണം.
അന്ന് വന്നിവിടെ താമസവും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു അന്നത്തെ ഒരു ഇവിടുത്തെ ജീവിത ചുറ്റുപാടുകളൊക്കെ?
അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതൽ ജനവാസമൊന്നുമില്ല, വളരെ കുറച്ച് ജനവാസമേ ഉള്ളൂ, നെൽകൃഷിയാണ്. പിന്നെ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ കൃഷിയൊക്കെ ചെയ്ത് മരത്തിന് മുകളിൽ ഏർമാടമൊക്കെ കെട്ടി അങ്ങനെ കാവലൊക്കെ ഇരുന്ന് ആണ് കൃഷിയൊക്കെ എടുത്തുകൊണ്ടിരുന്നത്.
അപ്പോൾ ഈ ഏർമാടമൊക്കെ കെട്ടാനൊക്കെ തന്നെ നമ്മൾ ചെയ്യുമായിരുന്നു, അതിന് വേറെ ആളുകളൊക്കെ ഇവിടെ കിട്ടുമായിരുന്നു? എങ്ങനെയായിരുന്നു?
ഇല്ല, ഇവിടെ ആൾ കിട്ടുമായിരുന്നു. ഇവിടെ ആദിവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് അതിനൊക്കെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്. അവരൊക്കെ കെട്ടി ഞങ്ങൾ മൂലയ്ക്ക് മൂലയ്ക്ക് ഇങ്ങനെ ഏർമാടമൊക്കെ കെട്ടി കാവലൊക്കെ ഇരുന്ന് ഒച്ചപ്പാടുമ്പോഴൊക്കെ ആയിട്ട് അങ്ങനെയാണ് ആദ്യകാലത്ത് വന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ ആദ്യം അന്ന് ഇവിടെ പ്രധാനമായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കൃഷി എന്തായിരുന്നു?
നെല്ല്.
അതെങ്ങനെയൊക്കെയായിരുന്നു
നെല്ല് പലതരത്തിലുണ്ടായിരുന്നു. ഇവിടുത്തെ നാടൻ നെല്ലാണ് ആദ്യമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അത് കുറച്ചു കാലം കൃഷി ചെയ്ത് കഴിഞ്ഞപ്പം എനിക്ക് സ്വാഭാവികമായിട്ട് തോന്നി, അന്ന് ഈ ഹരിത കേരളം ഇതായി വന്നു, അത്യുൽപാദന ശേഷിയുള്ള വിത്തിറങ്ങാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നാടൻ കൃഷി മാറ്റിയിട്ട് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. കൃഷി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും അന്നുള്ളതിൻ്റെ മൂന്നിരട്ടി വിളവ് കൂടുതലാണ്. ഉൽപാദനശേഷി കൂടുതലുള്ള വിത്ത് കൾച്ചർ TN2D കുഞ്ഞു കുഞ്ഞെന്ന് പറഞ്ഞ നെല്ലൊക്കെ കൃഷി ചെയ്യാൻ തുടങ്ങി. നല്ല വിളവും കിട്ടി. അങ്ങനെ കാലങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു.
അപ്പോൾ അങ്ങനെ നെൽകൃഷിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. നെൽകൃഷി മാറിയിട്ട് പിന്നെ അടുത്ത കൃഷി എന്താണ് തുടങ്ങിയത്?
കരിമ്പ്.
അത് ഈ നെൽകൃഷി ഇവിടെ നിർത്താനുള്ള ഒരു കാരണം എന്താണ്?
നെൽകൃഷി നിർത്താനുള്ള കാരണം അത്യാവശ്യം ചെലവിനുള്ള നെല്ല് മാത്രം കൃഷി ചെയ്തുകൊണ്ട് നമുക്ക് ലാഭം വേണമല്ലോ. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിനൊരു പ്രത്യേക ലാഭം വേണമല്ലോ. അപ്പോൾ ഒരേക്കർ സ്ഥലത്ത് നമുക്ക് നെൽകൃഷി ചെയ്താൽ അന്നത്തെ വിളവനുസരിച്ച് കിട്ടുമ്പം ഏതാണ്ടൊരു 15,000 രൂപയിൽ കൂടുതൽ നമുക്ക് കിട്ടില്ല, അതേ കിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ചിലവും പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്കത് ഇതേ ഉള്ളൂ. അതേ അവസരത്തിൽ ഒരേക്കർ സ്ഥലത്ത് കരിമ്പ് കൃഷി ചെയ്താൽ നല്ലപോലെ കൃഷി ചെയ്യുകയാണെങ്കിൽ അന്നത്തെ കണക്കൂട്ടിൽ എൻ്റെ കൃഷിക്ക് എനിക്ക് ഏതാണ്ട് 100 ചാക്ക് ശർക്കരയോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു 1.5 ലക്ഷം രൂപ നമുക്കതിൽ ചിലവ് വരും. ചിലവ് വന്നാൽ 1 ലക്ഷം രൂപ നമുക്ക് ഒരേക്കറിൽ നിന്ന് ഒരു വർഷം നമുക്ക് ലാഭമാണ്. അപ്പം നെൽകൃഷി എന്ന് പറയുന്നത് 15 ക്വിൻ്റൽ നെല്ല് കിട്ടിയ 1500 രൂപ വില വെച്ച് വിറ്റാലും അതിനുള്ള കാശേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ കാശിൻ്റെ വ്യത്യാസം അങ്ങനെ വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കരിമ്പ് കൃഷി അങ്ങനെ കുറച്ചായിട്ട് പോയിക്കൊണ്ടിരുന്നു. പിന്നെ കരിമ്പ് കൃഷിയെക്കാട്ടിലും കുറച്ചുകൂടെ ലാഭം അടയ്ക്കാ കൃഷിയാണെന്ന് തോന്നി.
കരിമ്പ് കൃഷി നമ്മളിങ്ങനെ ചെയ്യുമ്പോഴേ എങ്ങനെയാണ് ഈ കരിമ്പ് കൃഷി ചെയ്യുന്നത്? ആദ്യം നമ്മൾ എന്താണ് നിലമൊരുക്കി എങ്ങനെയാണ് ഇത് കൃഷി ചെയ്യുന്നത് വിശദമായിട്ടൊന്ന് പറയാമോ?
കരിമ്പ് കൃഷി ചെയ്യുന്നത് ആദ്യമായിട്ട് നമ്മൾ നിലമൊരുക്കി എല്ലാം റെഡിയാക്കി ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ തലയാണ് നടുന്നത്. ആ തല കൊണ്ടുവന്ന് നമ്മൾ അതിൻ്റെ പോളയെല്ലാം പൊളിച്ചിട്ട് ഒരു പാരായിട്ടെടുക്കും, എന്ന് പറഞ്ഞാൽ പാത്തിയായിട്ടെടുക്കും. ആ പാത്തിയിൽ രണ്ടെണ്ണം വെച്ച് നടും. രണ്ടെണ്ണം വെച്ച് നട് ഒരു 2.5 അടി അകലത്തിൽ ഒരു രണ്ടെണ്ണം വെച്ച് നട്ട് അതിന് മുള വന്നു കഴിയുമ്പോഴത്തേനും അതിന്
ഈ ഇത് പാത്തി നമ്മൾ നട്ട് എത്ര നാൾ കഴിയുമ്പോഴത്തേക്കും മുളച്ച് വരും?
ഒരു 15 ദിവസം കഴിയുമ്പോഴത്തേനും മുളയ്ക്കാൻ തുടങ്ങും. ഏതാണ്ട് ഒരു മാസം ആകുമ്പോഴത്തേനും അവൻ മുള മോളി വന്ന് നമ്മൾ ക്ലിയർ ആകും. അന്നേരത്തേന് നമ്മൾ അതിൻ്റെ ഇടയൊക്കെ ചിരണ്ടി അല്പസ്വല്പം ഫാക്ടംബോസ് വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് കരിമ്പ് കൃഷിക്കെന്ന് പറയുന്നത് 90 ദിവസത്തിനകം ഇതിൻ്റെ എല്ലാ വളവും ചെയ്തിരിക്കണമെന്നാണ് പറയുന്നത്. ചില സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം എല്ലാ കർഷകർക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റിയെന്ന് വരികയില്ല. എന്നാലും നമ്മളത് കൃത്യമായിട്ട് ചെയ്യും. 3 വളം, 100 വെള്ളം 6 കളയെന്ന് സാധാരണ ഒരു പഴഞ്ചൊല്ല് പറയുന്നത്. അതൊന്നും വേണ്ട, ഒരു 15 ദിവസം കൂടുമ്പോൾ ഒരു വെള്ളം കിട്ടിയാൽ മതി. പിന്നെ അതിൻ്റെ പണികളെല്ലാം കൃത്യമായിട്ട് തരുന്നിരിക്കും.
ഒരു മാസമാകുമ്പോഴത്തേക്കും ഒരു വളപ്രയോഗം ചെയ്യും, കളയൊക്കെ എടുക്കും.
അത് ചെയ്യും. കളയൊക്കെ ചുരണ്ടി ഒരു മാസമാകുമ്പോഴത്തേനും ഒരു വളപ്രയോഗം ചെയ്യും. പിന്നെ ഒരു 2 മാസമായി കഴിയുമ്പോൾ അടുത്ത് തന്നെ എന്തെങ്കിലും അതിൻ്റെ വളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് അത് ചെയ്യും. ഒരു 120 100 ദിവസത്തിനകം അതിൻ്റെ പണികളെല്ലാം തീർത്ത് കള എല്ലാം റെഡിയാക്കി ക്ലിയറായിട്ട്
അപ്പോൾ ഏകദേശം 3 മാസത്തിനുള്ളിൽ നമ്മൾ ഇതിൻ്റെ കളയൊക്കെ വളപ്രയോഗം എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
അതുപോലെ കളയെല്ലാം എടുത്ത് എല്ലാം ക്ലിയറാക്കി നിർത്തും. അങ്ങനെ ഇത് പരിപാലിച്ച് എത്ര മാസം ആകുമ്പോഴത്തേക്കും ഇത് കൊലയ്ക്കും?
ഇത് കൊലക്കില്ല.
കൊലയ്ക്കുന്നതിന് മുമ്പ് വെട്ടണം.
കുലയ്ക്കുന്നതിന് മുമ്പ് വെട്ടണം. അതൊരു കൃഷിക്കാരൻ്റെ കടമ. അതിൽ വേറെ ഒരു ടെക്നിക്കുണ്ട്. അതായത് ഈ കരിമ്പെന്ന് പറയുന്ന സാധനം പുല്ല് വർഗത്തിൽപ്പെട്ടതാണ്.
അതെ,
അത് കൃത്യമായിട്ട് ആ ചിങ്ങം കന്നി തുലാമാസത്തിൽ കുലയ്ക്കും, എല്ലാ പുല്ലുവർക്കും കുലയ്ക്കും, അതുപോലെ കരിമ്പും കുലയ്ക്കും. അപ്പോൾ അത് കുലയ്ക്കാത്ത രീതിയിൽ മുട്ട് തിരിഞ്ഞാൽ മാത്രമേ ഇത് കുലയ്ക്കുള്ളൂ, മുട്ട് തിരിഞ്ഞാൽ കുലയ്ക്കില്ല. അതിനെന്ത് ചെയ്യും? ചിങ്ങം കന്നി മാസത്തിൽ ഇവനെ നടും. ഇവൻ ചിങ്ങം കന്നി മാസത്തിൽ നടുമ്പോൾ, കന്നി തുലാമാസത്തിൽ നടുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഈ 12 മാസത്തെ വളർച്ച കൃത്യമായിട്ട് കിട്ടുകയും ചെയ്യും. അവൻ പൂക്കത്തുമില്ല. പൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച കുറയും, പോയി വളർച്ചയും കുറയും, ശർക്കരയുടെ ക്വാളിറ്റിയും കുറയും. അപ്പോൾ അങ്ങനെ പൂക്കാത്ത രീതിയിൽ അത് കൃഷിക്കാരൻ്റെ ഒരു കഴിവാണ്.
അതെ അതെ. അപ്പോൾ അത് നമ്മൾ ഏതാണ്ട് ചിങ്ങം കന്നി മാസത്തിൽ ഇത് കൃഷി ചെയ്യുന്നു.
കൃഷി ചെയ്യുന്നു,
അടുത്ത ചിങ്ങത്തിന് മുമ്പ് ഇത് വെട്ടുന്നു.
വെട്ടുന്നു. ഓണമാകുമ്പോഴത്തേനും അത് വെട്ടുന്നു. വെട്ടുന്നു.
അപ്പോൾ നമുക്ക് പരമാവധി വിളവ് ലഭിക്കും.
പരമാവധി വളവ് ലഭിക്കും. നമ്മുടെ കരിമ്പിന് പൂക്കലില്ല, നല്ല കൃത്യമായിട്ട് ഇരിക്കും. അന്നേരത്തേനും വെള്ളത്തിനും മറ്റുള്ള കാര്യത്തിലൊന്നും ബുദ്ധിമുട്ടില്ല.
ഇനി ഇത് വിളവ് വെട്ടിയെടുക്കുമ്പോഴത്തേക്ക് എങ്ങനെയാണ് അത് കൃഷി? ഇത് വെട്ടിയെടുക്കുന്നതിന് നമുക്ക് പ്രത്യേകം വൈദഗ്ധ്യമുള്ള തൊഴിലാളികളുടെ ആവശ്യമുണ്ട്?
അതൊന്നുമില്ല. സാധാരണ തൊഴിലാളികളുണ്ട്. അതിന് കൃത്യമായിട്ട് കരിമ്പ് വെട്ടുന്നതിനുള്ള തൊഴിലാളികളുണ്ട് അവിടെ. അത് വെട്ടി അതിൻ്റെ ഓല മാറ്റി കഴിഞ്ഞാൽ പിന്നെ അത് ഒരു പ്രാവശ്യം നമ്മളിട്ടാൽ 3 കൊല്ലത്തിനവനെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാം.
വീണ്ടും ഉപയോഗിക്കാം.
അത് ആദ്യ രീതിയിലുള്ള കൃഷി രീതി. അപ്പോൾ ഇത് ഉൽപാദനം കൂടിയുള്ള, അത്യുൽപാദനം കൂടിയുള്ള കോയമ്പത്തൂർ റിസർച്ച് ചെയ്യുന്ന പുതിയ ഇനം കരിമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ വിളവും കൂടുതൽ കിട്ടും, ശർക്കരയും കൂടുതൽ കിട്ടും, ഇത്രയും പണിയുമില്ല.
ഇനി ഒരു കാര്യം ചോദിക്കാം, ആദ്യം ഈ കരിമ്പ് കൃഷി ചേട്ടൻ തുടങ്ങിയത് ഏത് വർഷമാണ് ഓർക്കുന്നത്?
അത് ഓർമ്മയില്ല. ഏതാണ്ട് ഒരു 40
എന്നാലും ഈ നെൽകൃഷി എത്ര വർഷമൊക്കെ തുടർന്ന് കൊണ്ടുപോയി
നെൽകൃഷി ഏതാണ്ട് ഒരു 15 വർഷത്തോളം നെൽകൃഷി തുറന്നുകൊണ്ട് പോയി.
എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 10-22 വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നല്ലോ.
അതെ
വന്നതിന് ശേഷം ഒരു 15 വർഷം നെൽകൃഷിയുമായിട്ട് മുന്നോട്ട് പോയി.
അതെ കരിമ്പ്, അതെ അതെ കരിമ്പ് കൃഷി ആരംഭിച്ചു.
അതിനുശേഷം പിന്നീട് കരിമ്പ് കൃഷി ആരംഭിച്ചു അല്ലേ?
കരിമ്പ് കൃഷി ഒരു ഏതാണ്ട് ഒരു 10 കൊല്ലത്തോളം കരിമ്പ് കൃഷി അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കരിമ്പ് കൃഷിയെക്കാളും കുറച്ചുകൂടെ നല്ലത് അടയ്ക്ക കൃഷിയാണെന്ന് തോന്നിയിട്ടാണ് അടയ്ക്ക കൃഷിയിലേക്ക് നമ്മൾ തിരിയുന്നത്. ലാഭം കൂടുതൽ ഉള്ളത്
ഈ കരിമ്പ് കൃഷി ഇപ്പോഴും ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. എനിക്ക് 8 ഏക്കർ ഇപ്പോൾ കരിമ്പുണ്ട്.
കരിമ്പ്.
ഉണ്ട്.
ഈ കരിമ്പ് കൃഷിയിൽ ഞാൻ വേറൊരു കാര്യം ചോദിക്കുന്നതായി, നമ്മളിത് വെട്ടിയെടുക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ഇതൊക്കെ ഉണ്ടല്ലോ, അത് നമ്മുടെ കയ്യിലൊക്കെ കൊണ്ടു കയറുകയൊക്കെ ചെയ്യല്ലേ?
അതൊന്നുമില്ല. അതൊക്കെ ഇവിടെ വഴിയുള്ള അവർ ഷർട്ടും പാൻറ്റും ഒക്കെ ഇട്ടുകൊണ്ടാണ് വെട്ടിയെടുക്കുന്നത്.
അതെ അല്ലേ?
അതിന് കുഴപ്പമൊന്നുമില്ല.
സാധാരണ നമ്മൾ ഇത് വെട്ടിയെടുക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ കൈ മുഴുവൻ അതിൻ്റെ ആ ആര് കൊണ്ട് കയറി മൊത്തം പിന്നെ നമുക്ക് കൈ ആകെ പ്രശ്നമാവും അല്ലേ?
അതിൻ്റെ ചോന അതൊന്നുമില്ല, അതൊന്നുമില്ല.
അത്
അതപ്പോൾ അവർ ഫുൾ കൈ ഉള്ള ഷർട്ടും പാൻറ്റും ഇട്ടുകൊണ്ടാണ് ഈ വെട്ടി പരിപാടി എടുക്കുന്നത്. അതിന് കുഴപ്പമൊന്നുമില്ല. അതിന് ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്.
അതിങ്ങനെ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മൾ പിന്നെ എന്താണ് ചെയ്യുന്നത്?
വെട്ടിയെടുത്ത് കൊണ്ടുവന്ന് ക്രഷറിനകത്ത്, ക്രഷർ യൂണിറ്റിനകത്ത് കൊണ്ടുവന്ന് അത് ആട്ടി ജ്യൂസാക്കും. ജ്യൂസാക്കി അതിന് വലിയ പാത്രമുണ്ട്. ആ പാത്രത്തിനകത്ത് തിളപ്പിച്ച് വറ്റിച്ച് തിളപ്പിക്കാൻ നേരത്തെ അതിനകത്ത് അതിൻ്റെ ചെളിയൊക്കെ വെട്ടിക്കളയും. ചെളിയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ചുണ്ണാമ്പിടും. ചുണ്ണാമ്പിട്ട് ഒരു ചെളി വെട്ടി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഈ നമ്മൾ അപ്പത്തിനൊക്കെ ചേർക്കുന്ന സോഡാക്കാരം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, കാസ്റ്റിംഗ് സോഡ എന്ന്. അതൊരു സ്പൂൺ അങ്ങിടും. ഒരു സ്പൂൺ അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ ചെളിയെല്ലാം കൂടെ പതഞ്ഞ് റെഡിയായിട്ട് വരും. എന്നിട്ട് അതുകൂടെ അങ്ങ് വെട്ടിക്കളഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. പിന്നെ അത് വറ്റിച്ച് ശർക്കരയാക്കുക.
ഇപ്പോഴൊക്കെ നമുക്ക് ഇത് ഈ കരിമ്പ് ആട്ടിയെടുക്കാനായിട്ട് യന്ത്ര സംവിധാനമൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആദ്യകാലത്ത് ചേട്ടന് കരിമ്പ് കൃഷി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അത് അന്നെങ്ങനെയായിരുന്നു ഇത് ആട്ടിയെടുത്തുകൊണ്ടിരുന്നത്?
അന്ന് കാള രണ്ട് കാള വേണം. രണ്ട് കാള വെച്ച് മാട്ടാലെന്ന് പറയും. മാട്ടാല വെച്ച് ഒരു ആല നിശ്ചിത സ്ഥലത്ത് ഉറപ്പിച്ചുകൊണ്ട് അതിനൊരു കാലുണ്ട്. ആ കാല് വഴി കാലെ കെട്ടി റൗണ്ട് ചുറ്റിക്കുവാണ്. റൗണ്ട് ചുറ്റിച്ച് കഴിയുമ്പോൾ ഒരു പാത്രത്തിന് ഒരു ജോഡി കാള അങ്ങനെ വേണം. പിന്നെ ആ ഒരു പാത്രം നമ്മൾ അടിച്ച് റെഡിയാക്കി കഴിയുമ്പോൾ ആ കാളയെ മാറ്റിയിട്ട് അടുത്തന്നെ വേറൊരു ജോഡി വേണം. അങ്ങനെ രണ്ട് ജോഡി കാളയുണ്ടെങ്കിൽ ഇത് റെഗുലറായിട്ട് ഇതിങ്ങനെ പോകാനുണ്ട്. 2 മണിക്കൂർ 2 മണിക്കൂർ 2 മണിക്കൂർ ഇടയിട്ട് ഇങ്ങനെ ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുള്ളൂ.
അല്ല, അന്നൊക്കെ കുറെ കർഷകർ കരിമ്പ് കൃഷി ചെയ്യുമല്ലോ. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഈ ശർക്കര ഉണ്ടാക്കുന്ന കളം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇവിടെ ഏതാണ്ട് 40-50 ആലയോ വീടുകളും ഉണ്ടായി. 2018-ലാണോ 15-ലാണോ എന്നറിയത്തില്ല, നമുക്ക് ഭയങ്കര ഒരു പ്രളയവും കാറ്റും വന്നു. ആ സമയത്ത് ഇവിടുത്തെ കാറ്റും മഴയെല്ലാം അടിച്ച് ആല വീടെല്ലാം പൊളിഞ്ഞു പോയി, എല്ലാ സംവിധാനങ്ങളും പോയി. അന്ന് കൃഷി ഓഫീസറും വില്ലേജ് ഓഫീസറും പഞ്ചായത്തും എല്ലാം കൂടെ കൂടി കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്, നമുക്ക് കൃഷിക്കാരെ ആലവീടെല്ലാം പൊളിഞ്ഞു പോയി, അവർക്ക് എന്തെങ്കിലും സഹായം നമുക്ക് ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് ആരും ചെവിക്കൊണ്ടില്ല. സർക്കാർ അതിനൊന്നും കാര്യമായിട്ടൊന്നും ചെയ്തില്ല.
ഈ കാളയെ വെച്ച് ഇത് നമ്മൾ ആട്ടിയെടുത്ത് കഴിയുമ്പോൾ ഒരുപാട് നഷ്ടം വരില്ലായിരുന്നു ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ?
നഷ്ടമില്ല,
അല്ല, മൊത്തമായിട്ട് ഇപ്പോൾ ആട്ടി കിട്ടുന്ന പോലെ തന്നെ അന്നും കിട്ടുമായിരുന്നോ?
അന്നും കിട്ടും. പിന്നെ ഇത് ഇപ്പോഴേ നമ്മൾ മെഷീനിലാട്ടിയാലും കാള വെച്ചാട്ടിയാലും നമുക്ക് അതിൽ 75% നമുക്ക് കിട്ടുന്നുള്ളൂ. പഞ്ചസാര മില്ലുകാരതല്ല, അവർക്ക് ഡബിൾ ക്രഷർ എന്ന് പറയും. നമ്മൾ ഈ ഒറ്റ ക്രഷർ വെച്ചാണ് അടിച്ച് അതിൻ്റെ ഇങ്ങോട്ടെടുക്കുന്നത്. ആ കംപ്ലീറ്റ് നീരും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നില്ല. ഒരു 70-80% നീരേ നമുക്ക് കിട്ടുന്നുള്ളൂ. പഞ്ചസാര മില്ലുകാർ അത് എന്നാന്ന് ചോദിച്ചാൽ അതിനകത്തേക്ക് വെള്ളം സ്പ്രേ ചെയ്ത് അത് ഒന്നുകൂടെ കയറ്റി പ്രഷറിൽ കയറ്റി 100% എടുത്തിട്ട് പിന്നെ കൺവെയർ ബെൽറ്റ് വഴി അത് ചൂടായി അത് തന്നെ കത്തിക്കുവാണ്. അങ്ങനെയാണ് അതിൻ്റെ മാറ്റം. നമുക്ക് അത്രയും കിട്ടുന്നില്ല.
അപ്പോൾ ഈ ഒരു തവണ കരിമ്പ് നട്ട് കഴിഞ്ഞാൽ അന്നൊക്കെ 3 തവണ, ഇപ്പോഴും അങ്ങനെ തന്നെ 3 തവണ കൃഷി ചെയ്യുമോ? കൃഷി വിളവെടുക്കുമോ?
3 തവണ എടുക്കാം.
അപ്പോൾ 3 വർഷം കഴിഞ്ഞ് പിന്നീട് പുതിയത് കൃഷി ചെയ്താൽ മതി.
പുതിയ മതി. അപ്പോൾ ഇപ്പോൾ പുതിയൊരു സംവിധാനം ഞാൻ കോയമ്പത്തൂർ റിസർച്ചിൽ പോയി ഞങ്ങൾ ക്ലാസ്സൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും പുതിയൊരു സംവിധാനമുണ്ട്. നേരത്തെ കൃഷി ചെയ്യാന്ന് പറഞ്ഞാൽ സ്ഥലമൊക്കെ ഒരുക്കി ഈ കരിമ്പിൻ്റെ തല ഒരു ഏക്കർ 30,000 തല വേണം. 30,000 തല ഉണ്ടല്ലേ ഒരു ഏക്കർ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ അത് വേണ്ട. ഇപ്പോൾ 6,000 തല മതി. മുളപ്പിച്ച തൈ കിട്ടും. അതിവിടെ കൊണ്ട് നമ്മളൊരു 4 അടി അകലത്തിന് ഞാനിവിടെ മുളപ്പിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഒരു തൈക്ക് 2000 രൂപ വരും. ആ കരണ കൊണ്ടുവന്ന് ഇവിടെ നമ്മളതിൻ്റെ മുള മാത്രം എടുക്കും. കൃത്യമായിട്ടെടുത്ത് അത് പ്രത്യേക കവറിനകത്ത് പ്ലാസ്റ്റിക് കവറിനകത്താക്കി മുളപ്പിച്ചെടുത്ത് തൈയാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അത് 600 10,000 വേണ്ടടുത്ത് 6,000 മതി അത്. അപ്പോൾ അത് നല്ലപോലെ പരിപാലിച്ച് നമ്മൾ പറയുമെങ്കിൽ അവർ പറയുന്നത് ഒരേക്കർ 100 ടണ്ണാണ് അവർ പറയുന്നത്. 100 ടണ്ണൊന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അവരുടെ പരിപാടി അവർ ട്രിപ്പ് ഇറിഗേഷനാണ്. നമുക്ക് ട്രിപ്പ് ഇറിഗേഷൻ ഒന്നുമില്ല. നമ്മൾ മറ്റേ ഇതാണ്. നമുക്കൊരു 75 ടണ്ണ് കിട്ടിയാലും ലാഭം. അപ്പോഴും 100 ചാക്കായി.
അപ്പോൾ ആ ഇനം കരിമ്പാണോ ഇപ്പോൾ കൃഷി ചെയ്തിട്ടുള്ളത്?
അത് ആദായനം കരിമ്പ. അപ്പം ആദായനം കരിമ്പ് 2 ഏക്കർ കൃഷി ചെയ്തിട്ടുണ്ട്. ഇനി അത് മാറ്റിയിട്ട് ഇപ്പോൾ എനിക്ക് വേറെ ഒരു 5 ഏക്കറുണ്ട്. അതിനകത്തേക്ക് ഇതിൻ്റെ തൈ മാറ്റി അടുത്ത ആ കൃഷി ചെയ്യണം.
അടുത്ത തവണ കൃഷി ചെയ്യാം. ഇപ്പോൾ കൃഷി ചെയ്തിട്ടുള്ള 2 ഏക്കറിൽ നിന്ന് തന്നെ പുതിയ ഇനം കരിമ്പിൻ്റെ കണയെടുത്ത് ഇനി അടുത്ത 5 ഏക്കറിലൂടെ കൃഷി ചെയ്യണം.
ആ കൃഷി ചെയ്യണം.
അതിന് വളപ്രയോഗത്തിലൊക്കെ കുറവ് വല്ലതും ഉണ്ടോ?
ഉണ്ട് വളപ്രയോഗം. നമ്മൾ ഈ 30 ഇപ്പോൾ 5 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതും 20 പേർക്ക് ഭക്ഷണം കൊടുക്കുന്നതായിട്ട് മാറ്റമില്ലേ, വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഈ 20 പേർക്ക് കൊടുക്കുന്ന ഭക്ഷണം വേണ്ടല്ലോ ഈ 5 പേർക്ക്. അപ്പോൾ ഈ 30,000 കാരണം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അതിന് കൊടുക്കുന്ന വളം വേണ്ട, അതിന് പകുതി മതി, പകുതി പോലും വേണ്ട.
അതുപോലും വേണ്ട.
അപ്പോൾ വളക്കുറവ്, നല്ല നല്ല ഉൽപ്പാദനം കൂടുതൽ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും കൂടുതലായിട്ട് വരുന്നുണ്ട്.
ഈ ഒരു കണയിൽ നിന്ന് എത്ര മുളകൾ വളർത്തുന്നുണ്ട്?
ഒരു കണയിൽ നിന്ന് അതിപ്പോൾ ഒരു കൃത്യമായിട്ടൊന്നും പറയാലോ, 50 ഇപ്പോൾ ഞങ്ങൾ വെട്ടിയത് ഒരു മൂട്ടിൽ നിന്ന് 50 കരിമ്പ് വരെ വരുന്നുണ്ട്.
ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുതിയ ഇനം വളരെ മികച്ച ഇനമാണ്.
മച്ചനോ നല്ല കരിമ്പാ. ഏതാണ്ട് ഒരു കരിമ്പ് 2.5 കിലോയുടെ അടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ അത് ഇപ്പോൾ പുതിയ ഇനം, അതിന് പേര് വല്ലതും ഉണ്ടോ?
അതിന് പേര് ഏതാണ്ട് ഒരു പ്രത്യേക പേരാ, അത് ഞാൻ ഓർക്കുന്നില്ല.
കോയമ്പത്തൂരിൽ നിന്നാണ് കൊണ്ടുവന്നത് അല്ലേ?
ഉണ്ട്, അതെ
അവിടെ കോയമ്പത്തൂരിൽ നമ്മുടെ സർക്കാരിൻ്റെ അല്ല കൃഷി ഓഫീസിൻ്റെ ഫാം വല്ലതും ആണോ?
അതെ, ഗവൺമെൻറ് ഫാമ, ഗവൺമെൻറ് റിസർച്ചല്ലേ അതാ.
ഗവൺമെൻറ് ഫാം, കരിമ്പ് റിസർച്ച്.
ആ തമിഴ്നാട് കരിമ്പ് റിസർച്ച്.
ആ, ഓ ശരി.
അവരവിടെ നിന്ന് ഉൽപ്പാദനമുള്ളത് നമ്മൾ അവിടെ ക്ലാസ് എടുക്കുമ്പോൾ വിളിക്കും നമ്മളെ. നമ്മളവിടെ പോയി ക്ലാസ് എടുത്താൽ അപ്പോൾ ഇന്ന ഇന്ന പോലെ ചെയ്യും, ഇന്ന ഇന്ന പോലെ ചെയ്യും. അതിനൊന്നും ഇവിടെയുള്ള ആൾക്കാരൊന്നും തയ്യാറാകുന്നില്ല.
ആ,
അത് വേറെ. ഈ കൃഷി എല്ലാവരും ചെയ്തു എന്ന് പറഞ്ഞാൽ, കൃഷി എല്ലാവരും ചെയ്തു എന്ന് പറയുന്നതിൽ എനിക്കൊരു താല്പര്യക്കുറവുണ്ട്. കാരണം കൃഷി എന്ന് പറയുന്നത് അതിനോട് താല്പര്യമുണ്ട്. നമ്മൾ കുട്ടികളെ വളർത്തുന്ന പോലെ വളർത്താൻ മാത്രമേ കൃഷി കൊണ്ട് കാര്യമുള്ളൂ.
ജീവിക്കാൻ പറ്റും.
അതെ, ചിലപ്പോൾ ഒരു പക്ഷേ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ സാമ്പത്തികത്തിൻ്റെ കുറവ് കൊണ്ടോ അല്പസ്വല്പം മാറ്റങ്ങൾ വരാം.
വരാം, എന്നാലും നമുക്ക് നഷ്ടം വരികയില്ല.
നഷ്ടം വരികയില്ല, നഷ്ടം വരുത്തരുത്.
വരുത്തരുത്.
അനി അഥവാ ഒരു പ്രാവശ്യം നഷ്ടപ്പെട്ടാൽ അടുത്ത പ്രാവശ്യം ഈ ഭൂമി നമ്മളെ കൈവിടുകയില്ല. ഭൂമി ദേവി എന്നാണ് പറയുന്നത്, കാരണം അമ്മയാണ് ഭൂമി.
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മൾ പണിയെടുക്കാമെങ്കിൽ ഒരു കാലത്തും നമുക്ക് അതിൽ നിന്ന് നമുക്കൊരു ദൂഷ്യം എൻ്റെ അനുഭവത്തിലില്ല. പിന്നെ മറ്റുള്ള എനിക്ക്
ഈ ഇത് കരിമ്പാട്ടുന്ന ഇത് കേന്ദ്രം സ്വന്തമായിട്ടുള്ളതല്ലേ?
സ്വന്തമായിട്ടുള്ളതാണ്.
ഇത് ഇവിടെ എങ്ങനെയാണ് കരിമ്പ് ഇതാട്ടി ശർക്കരയാക്കിയിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത്?
ഇവിടെ ശർക്കരയാക്കിയിട്ട് കച്ചവടക്കാർ വരുന്നുണ്ട്. അവരൊക്കെ 50 കിലോ പാക്കറ്റാക്കിയിട്ട് നമ്മൾ മൊത്തമായിട്ട് കൊടുക്കും.
ഇപ്പോൾ എത്ര രൂപ കിട്ടുന്നുണ്ട് ഒരു കിലോയ്ക്ക് വില?
ഒരു കിലോയ്ക്ക് 70 രൂപ. ആ
അത് മികച്ച വിലയാണോ?
അല്ല,
എത്ര രൂപ കിട്ടിയാൽ ഒരുവിധം ആദായകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
നമുക്കിപ്പം ന്യായമായിട്ട് രീതി കരിമ്പ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു 100 രൂപയ്ക്ക് കുറയാതെങ്കിലും വില കിട്ടണം. എന്നാലേ നമുക്ക് ഉൽപാദന ചെലവ് അതുപോലെ വരുന്നുണ്ട്, കൂലി ചെലവ്, രാസവളം.
ഉൽപാദന ചെലവൊക്കെ അതുപോലെ വരുന്നുണ്ട്.
നേരത്തെയൊക്കെ ഞങ്ങൾ കരിമ്പ് കൃഷി ചെയ്യുമ്പോൾ ഫാക്ടംഫോസിന് 350 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
അതെ,
ഇപ്പോൾ 1300 രൂപയാണ്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം. പിന്നെ പണിക്കാരുടെ ശമ്പളം 100 രൂപ, 150 രൂപ. ആദ്യമൊക്കെ കരിമ്പ് കൃഷി ചെയ്യുന്നപ്പോൾ 100 രൂപ, 150 രൂപ, 200 രൂപയ്ക്കുള്ള ശമ്പളമില്ല. ഇപ്പോൾ 600 രൂപയാണ് ശമ്പളം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് അത് മാർക്കറ്റിങ് വരുന്നില്ല. അതുകൊണ്ടാണ് കരിമ്പ് കൃഷി മറയൂർ കുറയാനും കാരണം. 2500 ഏക്കർ കാന്തല്ലൂർ മറയൂർ പഞ്ചായത്തിൽ 2500 ഏക്കറോളം കരിമ്പ് കൃഷി ഉണ്ടായിരുന്നു. അതെല്ലാം കുറച്ച് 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 ഇപ്പോൾ ഏതാണ്ട് ഒരു 500 ഏക്കർ കഷ്ടി കാണുള്ളൂ, മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം അടയ്ക്ക കൃഷിയായിപ്പോയി.
ഇവിടെ ഇത് എല്ലാ ദിവസവും ഇങ്ങനെ ഇത് ശർക്കര ഉൽപാദനം നടക്കുന്നുണ്ടോ?
അല്ല, മിക്കവാറും ഒക്കെ ഉണ്ട്.
നമുക്ക് കരിമ്പ് മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരണം.
ഇല്ല, ഞങ്ങളുടെ അടിച്ച് തീർന്നു കഴിയുമ്പോൾ ഓരോരുത്തർ പറയും എനിക്കൊരു 50 ചാക്കിനുണ്ട്, അത് അടിച്ചു തരണം. അപ്പം നമ്മളത് അടിച്ചും കൊടുക്കും. അപ്പോൾ നമുക്ക് അടിക്കുന്നതിൻ്റെ ഒരു കൂലി. പിന്നെ ചിലർ പറയും ചേട്ടാ അടിച്ച ശർക്കര വിറ്റ് അതിൻ്റെ പൈസ ഇങ്ങ് തന്നാൽ മതി. അപ്പോൾ അതിൻ്റെ കണക്ക് മാത്രം നമ്മൾ കൃത്യമായിട്ട് ഇത്ര നിങ്ങളുടെ കരിമ്പ് ഇത്ര ടണ്ണുണ്ടായിരുന്നു, ഇത്ര മൂടെ ശർക്കരയുണ്ട്, ഇന്ന വില, ഇന്നെന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കും. എന്നെ സംബന്ധിച്ച് ഇളയ പയ്യനാണ് ഇവിടെ ഇത് നടത്തുന്നത്. സത്യസന്ധമായിട്ട് നടക്കുന്നതുകൊണ്ട് നമുക്ക് കരിമ്പിനും ബുദ്ധിമുട്ടില്ല. കരിമ്പ് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഓരോരുത്തർ മേടിച്ചിട്ട് കാശ് കൊടുക്കില്ല. അങ്ങനെ വരുമ്പം അത് വഴക്കും തമ്മിൽ ചിലവൊക്കെ ആകുമ്പോൾ നമുക്ക് ആ കുഴപ്പമൊന്നുമില്ല.
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഈ കമുക് കൃഷി, ഇതിപ്പോ ചേട്ടൻ്റെ കമുക് തോട്ടം കാണുമ്പോൾ ചെറിയ കമുകുകളാണ്. കൈ എൻ്റെ നമ്മുടെ ഒപ്പം പൊക്കം പോലും ഇല്ല, അതിനുമുമ്പ് എല്ലാം കൊലച്ച് നിറയെ കായ്ച്ചു കിടക്കുകയാണ്. ഇതെങ്ങനെയാണ്, എവിടുന്ന് കൊണ്ടുവന്നാണ് ഇതിന്റെ ഈ കമുകിന്റെ തൈകൾ, ഇതെങ്ങനെയാണ് കൃഷി ചെയ്തത്, അത്തരം കാര്യങ്ങളൊന്ന് പറയും.
ഇത് കർണാടകത്തിൽ നിന്ന് ഇന്റർമംഗള എന്ന് പറയുന്ന ഒരു തൈയാണ്. 4-ാം കൊല്ലം കായ്ക്കും ഈ സാധനം. അത് പുതിയ ഒരു വെറൈറ്റിയാണ്.
ഇത് തൈ കൊണ്ടുവന്ന് നട്ടതാണല്ലേ?
തൈ കൊണ്ട് നട്ടതാണ്.
എത്ര അടി അകലത്തിലാണ് നട്ടേക്കുന്നത്?
അത് 9 അടി. 9 അടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്. അപ്പം ഞാൻ 20 കൊല്ലമായി ഈ നഴ്സറിയുടെ പരിപാടി നടത്തുന്നുണ്ട്. അടയ്ക്കാ തൈ ഒരു വർഷം 2 ലോഡ് കൊണ്ടുവരും. ഒരു 3500 തൈ വെച്ച് 7000 തൈ കൊണ്ട് അങ്ങനെ 20
7000 തൈ ഉണ്ട്. അതിവിടെ മറയൂർ മുഴുവനുള്ള ആളുകൾക്ക് ആവശ്യക്കാർക്ക് കൊടുക്കുന്നു.
കൊടുക്കുന്നു. നമുക്കൊരു ചെറിയ ലാഭം കിട്ടുന്നു. അക്കൂട്ടത്തിൽ അങ്ങനെ പോകുമ്പോൾ അവർ പറയും പുതിയ വെറൈറ്റി വന്നിട്ടുണ്ട്, അത് പരീക്ഷിച്ച് നോക്ക്. ആദ്യം നമ്മൾ കൊണ്ടുവന്നൊരു 10ഓ 200ഓ കൊണ്ടുവന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കും. അത് കുഴപ്പമില്ലെന്ന് കണ്ടാൽ നമ്മളോട് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ ഇപ്പം ചുരുക്കി പറഞ്ഞാൽ കോടികളുടെ അടയ്ക്കാ ഇവിടെ നിന്ന് കച്ചവടം പോകുന്നുണ്ട്, നടക്കുന്നുണ്ട്.
കച്ചവടം നടക്കുന്നുണ്ട്. അപ്പൊ ഈ കമുക് കൃഷിയുടെ ഇടയ്ക്ക് തന്നെ കാപ്പി നട്ടിട്ടുണ്ട്, അതുപോലെ ഏത്തവാഴ കൃഷി ചെയ്തിട്ടുണ്ട്.
കാപ്പിയുണ്ട്,
ഇതെല്ലാം ഒരു എക്സ്ട്രാ അല്ലെങ്കിൽ അഡീഷണൽ കൂടുതൽ ഒരു അധിക വരുമാനമായിട്ട് ഇതെല്ലാം ഉപയോഗിക്കുകയും ചെയ്യാം.
ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ എല്ലായിടത്തും. അതേപോലെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ എല്ലാ കൃഷിയും ചെയ്യുന്ന ഒരാളാണ്. ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്. ചേമ്പ്, ചേന, കാച്ചിൽ, പയറ്, ചെറുകിഴങ്ങ്, ഇങ്ങനെയുള്ള എല്ലാ കൃഷിയുമുണ്ട്. എൻ്റെ ആവശ്യത്തിന് പോകാൻ ബാക്കിയുള്ള സാധനം ഞാൻ പുറത്ത് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് വിഷമുള്ള സാധനമൊന്നും നമ്മൾ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നില്ല.
പശുക്കളുണ്ട് മൂന്നാലെണ്ണം. പിന്നെ എല്ലാം ഉണ്ട്, താറാവുണ്ട്, കോഴിയുണ്ട്, മീൻ വളർത്തലുണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്, എനിക്ക് എല്ലാ സംഭവമുണ്ട്. അല്ല, ഞാൻ പറയുന്നത് ഒരു കുടുംബം എന്ന് പറയുമ്പോൾ നമ്മളൊരു കുടുംബത്തിൽ ജീവിക്കുന്ന ആളെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാ അല്പസ്വല്പവും ഉണ്ടെങ്കിൽ അത്രയും ബാഹ്യമായ ചെലവുകൾ കുറയും. പിന്നെ നല്ല ഭക്ഷണം കഴിക്കാമല്ലോ. ഏറ്റവും ഗുണമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ ഈ ഭക്ഷണത്തിൻ്റെ കൊണ്ടായിരിക്കാം
ആയിരിക്കും. ഇപ്പൊ 82 വയസ്സുണ്ടല്ലേ?
ഉണ്ട്.
ഈ 20 വയസ്സ് കഴിഞ്ഞ സമയത്ത് ഇവിടെ വന്നിട്ട് വിവാഹമൊക്കെ ഇവിടെ വന്നാണോ കഴിച്ചത്?
അതെ, ഞാൻ എൻ്റെ ഭാര്യ വീട് പെരുമ്പാവൂരാ.
പെരുമ്പാവൂരിന്നാണ്.
അതെ.
അപ്പൊ വീട്ടിലെ മക്കളൊക്കെ എത്ര പേരുണ്ട്?
മക്കളെ എനിക്ക് 3 പേര്, രണ്ടാണും ഒരു പെണ്ണും. പെൺമകള് കോട്ടയത്താണ്. പിന്നെ ആൺപിള്ളേർ, ഞാൻ ഈ കൃഷിപ്പണിയും കാളപ്പൂട്ടും വരും. അന്ന് കാളപ്പൂട്ടാ, ടില്ലറും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് 2 ജോഡി കാളയുണ്ടായിരുന്നു. കാളയെന്ന് പറഞ്ഞാൽ മറയൂർ, എൻ്റെ കാളയെന്ന് പറഞ്ഞാൽ മറയൂർ എല്ലാവർക്കും അറിയാവുന്ന കാളയായിരുന്നു. രണ്ട് ഇമിറ്റേഷൻ 2 ജോഡി കാളയായിരുന്നു. ഒരേ രാവിലെ കാള പൂട്ടാനായിട്ട് ഇങ്ങനെ അഴിച്ചു വിട്ടാൽ എനിക്ക് എവിടെയൊക്കെ സ്ഥലമുണ്ട് അവിടെയൊക്കെ അവരൊന്ന് കൃത്യമായിട്ട് നിൽക്കും, അങ്ങ് പോകുന്നില്ല. ഒരുമാതിരിപ്പെട്ടവരെ അതിനെ പിടിച്ചു കെട്ടാനും പറ്റില്ല. കാരണം അവനെ കണ്ടാൽ തന്നെ ഇച്ചിരി ഇതാ. ഞാനിങ്ങനെ കാള പൂട്ടി നടന്നപ്പോൾ പിള്ളേർ SSLC ഇവിടെ പഠിച്ചു. അത് കഴിഞ്ഞപ്പോൾ അവരും പറഞ്ഞു അച്ഛനിങ്ങനെ പൂട്ടുന്നുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളും കൂടെ കൃഷിയിലേക്ക് കൃഷി.
കൃഷിയിലേക്ക് കൂടി.
അതെ, രണ്ടുപേരും കൃഷിയാണ്, വേറെ ജോലിയൊന്നുമില്ല.
അങ്ങനെ വളരെ സന്തോഷകരമായിട്ട്, അതായത് 10-22 വയസ്സിൽ മറയൂരിലേക്ക് പാലായിൽ നിന്ന്, പാലാ പട്ടണത്തിൽ നിന്ന്, അന്നത്തെ ചെറിയ ടൗണിൽ നിന്ന് മറയൂരിലേക്ക് കുടിയേറി വരുവാണോ അതോ സ്ഥലം വാങ്ങിക്കുകയാണോ ചെയ്തത്?
സ്ഥലമായിട്ട് വന്ന
സ്ഥലം വാങ്ങിച്ചു വന്ന നീലകണ്ഠൻ ചേട്ടൻ ഇപ്പോൾ കുറേ ഏക്കർ, മൊത്തം എത്ര ഏക്കർ സ്ഥലമുണ്ട്?
മൊത്തം ഇപ്പോൾ ഒരു 12 ഏക്കർ സ്വന്തമായിട്ടുണ്ട്.
പിന്നെ പാട്ടത്തിനടുത്ത് വേറെ കൃഷി ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
അങ്ങനെ വളരെ വളരെ കൃഷിയിൽ നിന്ന് മാത്രം മുന്നേറി വിജയകരമായി മുന്നോട്ട് പോകുന്ന ഒരു മികച്ച കർഷകനാണ് മറയൂരിലെ നാച്ചിവയലിലെ നീലകണ്ഠൻ നായർ പെരുമ്പിറയിൽ.
അതെ,
അദ്ദേഹം പ്രധാനമായിട്ടും കരിമ്പ് കൃഷി ചെയ്യുന്നു, അതോടൊപ്പം തന്നെ കമുക് കൃഷിയിൽ ശ്രദ്ധിക്കുന്നു. അതുപോലെ മറ്റ് വീട്ടാവശ്യത്തിന് അല്ല പച്ചക്കറികൾ, ചേന, ചേമ്പ്, കാച്ചിൽ തുടങ്ങിയ ഇനങ്ങളെല്ലാം കൃഷി ചെയ്യുന്ന ഒരു മികച്ച മറയൂരിലെ ഒരു മികച്ച കർഷകനാണ് നാച്ചിവയലിലെ ശ്രീകണ്ഠൻ നായർ VK Perumbrayil. ഈ കൃഷികൾ ഇങ്ങനെ ചെയ്തിട്ട് എന്തെങ്കിലും അവാർഡുകൾ അല്ലെങ്കിൽ അംഗീകാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
2019 കേരള ഗവൺമെൻറ് അംഗീകാരം കിട്ടി, ട്രോഫിയൊക്കെ കിട്ടി. പിന്നെ വർഷാവർഷം ഇവിടെ പഞ്ചായത്തിന് നല്ല കൃഷിക്കാരെന്നുള്ളതിൻ്റെ ട്രോഫിയും ആ ഷാളും ഇങ്ങനെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അങ്ങനെ സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകുന്നു അല്ലേ?
അതെ.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതിന് നന്ദി.
മറയൂരിലെ സമ്മിശ്ര കർഷകനായ ശ്രീ VK Neelakantan Nair പെരുമ്പ്രായിലുമായി ഇതുവരെ സംസാരിച്ചത് ജോഷി തോമസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
പാവൽ കൃഷി. ഔഷധ ഗുണങ്ങളുള്ള പച്ചക്കറികളിൽ പാവലിന് ഒന്നാം സ്ഥാനമാണ്. നീർവാർച്ച സൗകര്യവും വളക്കൂറുമുള്ള ഏത് മണ്ണിലും കൃഷി ചെയ്യാം. 3 മാസം മൂപ്പുള്ള പാവൽ വർഷത്തിൽ 4 തവണ കൃഷി ചെയ്യാം. ഏറ്റവും യോജിച്ച നടീൽക്കാലം മെയ്, ജൂൺ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളാണ്. പന്തലിൽ കയറ്റിവിട്ട് വേണം വളർത്താൻ. കൃഷിരീതി: കിളച്ചൊരുക്കിയ സ്ഥലത്ത് 2 × 2 മീറ്റർ അകലത്തിൽ 60 സെന്റിമീറ്റർ വ്യാസത്തിൽ 20-45 സെന്റിമീറ്റർ താഴ്ചയിലെടുത്ത കുഴിയിൽ ഓരോന്നിലും നല്ലതുപോലെ പാകപ്പെട്ട കാലിവളം, കമ്പോസ്റ്റ് എന്നിവ 10 കിലോ തോതിൽ ചേർത്ത് മണ്ണുമായി ഇളക്കി യോജിപ്പിക്കണം. ഒരു കുഴിയിൽ 4 വീതം വിത്ത് 2-3 സെന്റിമീറ്റർ താഴ്ചയിൽ പാകുക. 1 സെന്റ് സ്ഥലത്ത് 10 കുഴി, ഓരോന്നിലും 3 ചെടികൾ വീതം എന്നതാണ് കണക്ക്. 4 വിത്ത് നട്ടാൽ കരുത്തുള്ള 3 എണ്ണം നിർത്തി 1 പിഴുതുമാറ്റാം. നട്ട് 30-ാം പക്കവും 60-ാം പക്കവും വളമിടാം. അതായത് വള്ളി വീശുമ്പോഴും പൂവിടുമ്പോഴും. വളപ്രയോഗം: നടീൽ സമയത്ത് ചേർത്തതിനു പുറമെ സെന്റൊന്നിന് കപ്പലണ്ടി പിണ്ണാക്ക് 2 കിലോഗ്രാം, എല്ലുപൊടി 475 ഗ്രാം, ചാരം 830 ഗ്രാം. വളർച്ച നോക്കി ആവശ്യമെന്ന് കണ്ടാൽ രാസവളങ്ങൾ ചേർക്കുന്നതിനും ശുപാർശയുണ്ട്. കീട രോഗ നിയന്ത്രണം: കായയ്ക്കു കടലാസ് അല്ലെങ്കിൽ പോളിത്തീൻ കൊണ്ട് കൂട് ഇടുക. കീടാക്രമണമുള്ള കായകൾ പറിച്ച് നശിപ്പിക്കുക. നടുമ്പോഴും ഒരു മാസമാകുമ്പോഴും തടമൊന്നിന് 100 ഗ്രാം വീതം വേപ്പിൻ പിണ്ണാക്ക് ഇടുക. ഉണക്കമീൻ കെണിയോ ഫിറമോൺ കെണിയോ പന്തലിൽ തൂക്കിയിടുക. ഇതിനൊക്കെ വേണ്ടി കയർ, ചരട്, കമ്പികൾ, കമ്പുകൾ എന്നിവ കൊണ്ട് പന്തലുകൾ തയ്യാറാക്കണം. മൊസൈക്ക് രോഗമുള്ള ചെടികൾ വേരോടെ പിഴുത് നശിപ്പിക്കണം. വിളവെടുപ്പ്: നട്ട് 2 മാസമാകുന്നതോടെ ആദ്യമുണ്ടായ പാവയ്ക്ക വിളവെടുപ്പിന് പാകമാകും. 6-7 ദിവസങ്ങൾ ഇടവിട്ട് വിളവെടുക്കാം. 1 സെന്റ് സ്ഥലത്തിൽ നിന്ന് പ്രതീക്ഷിക്കാവുന്ന ശരാശരി വിളവ് 40 കിലോ. രോഗ കീടബാധയില്ലാത്ത ചെടികളിലെ ശരിയായ മൂത്തു പഴുത്ത കായ്കളിൽ നിന്ന് വിത്തുകൾ ശേഖരിക്കാം. കായ്കൾ മഞ്ഞ നിറമായി പൊട്ടിക്കീറുന്ന അവസരമാണ് വിത്തെടുക്കാൻ പറ്റിയത്. ആദ്യവും അവസാനവും ഉണ്ടാകുന്ന കായ്കൾ ഒഴിവാക്കണം. വിത്ത് നല്ല വെയിലത്ത് 4-5 ദിവസം ഉണക്കിയെടുത്ത് സൂക്ഷിക്കാം.
കാർഷിക അറിവുകൾ, വി കെ നീലകണ്ഠൻ നായർ പെരുമ്പ്രായിലുമായുള്ള അഭിമുഖം എന്നിവയാണ് കിസാൻ വാണിയിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पूरी हो भरपाई, फसल बीमित रहे।
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.